Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ റീഡിംഗ് കിട്ടാത്തവർ പേടിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. കുറച്ച് ഡിലേ വരും. അപ്പോൾ അതുകൊണ്ട് ഡിസ്കൗണ്ട് സെപ്റ്റംബർ 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ സെപ്റ്റംബർ 15-ാം തീയതി തൊട്ട് 21-ാം തീയതി വരെയാണ് ഡിസ്കൗണ്ട് വരുന്നത്, അവൈലബിൾ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഡിസ്കൗണ്ട് റീഡിങ് വേണ്ട ആൾക്കാർക്ക്, പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നോക്കാം. ശത്രുക്കൾ നിന്നെ വേദനിപ്പിച്ചപ്പോൾ ഞാൻ നിശബ്ദമായി നിന്നു, പക്ഷെ നിന്നെ ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറല്ല. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് ഇങ്ങനത്തൊക്കെ വന്നിട്ടുണ്ടാകാം. അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും ഈ റീഡിങ് റീസണേറ്റ് ആവുക. ശക്തമായിട്ടുള്ള third party situation, separation period, നിങ്ങൾ രണ്ടുപേരും അകന്നിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ ക്ലാരിറ്റി കിട്ടാത്ത ആൾക്കാർക്ക് ഈ ഒരു റീഡിങ് ഉപകാരപ്രദമായിരിക്കും. എല്ലാത്തിലുപരി ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ റീസണേറ്റ് ആവുന്നതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതും മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാ, നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, റൈറ്റ്? അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, വെരി പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. The thinking മാൻ ആണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയും കാര്യങ്ങളെ കുറിച്ചിട്ട് വിശദമായിട്ട് ആലോചിക്കുകയും അതുപോലെ തൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇത്രയും വിലപിടിപ്പുള്ള ഒരു കാര്യമായിരുന്നോ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്ക് ഏറ്റവും ആദ്യമേ തന്നെ ലഭിച്ചിട്ടുള്ളത്. The thinking മാൻ ആണ്. അത് ജസ്റ്റ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനുപരി, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനേക്കാൾ ഉപരി ഇവിടെ ഒരു അത്രയും അതിമനോഹരമായിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കയ്യിലിരിക്കുന്നത്. അത് എന്തോ ആയിക്കോട്ടെ, ഡയമണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കളായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, എന്തായാലും അതിൻ്റെ ആ ഒരു തിളക്കം അല്ലെങ്കിൽ അതെല്ലാം കണ്ടിട്ട് അത്യാവശ്യം ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്നത് എന്താന്ന് വെച്ചാല്, ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. പക്ഷെ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വ്യക്തി വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും വിലപിടിപ്പുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു നിങ്ങൾ, അല്ലെങ്കിൽ ഇത്രയും നല്ല പോസിറ്റീവായിട്ടുള്ള വളരെയധികം നല്ലൊരു മനസ്സുള്ള വ്യക്തിയായിരുന്നു നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളെ ആയിട്ടാണ് സങ്കല്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കുറിച്ചിട്ടാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇതിന്റെ ആശയം അങ്ങനെയാണ് വരുന്നത്. നിങ്ങളെ കുറിച്ച് വെറുതെ നെഗറ്റീവ് ഓരോന്ന് ചിന്തിക്കല്ല, അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയായിരുന്നോ നിങ്ങൾ, അല്ലെങ്കിൽ അത്രയും പോസിറ്റീവ് എനർജിയും അത്രയും നല്ലൊരു മനസ്സിനുടമയായിരുന്നു നിങ്ങൾ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ 24/7 ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ കുറിച്ചിട്ട്. അതിൽ കൂടുതലും എനർജീസ്, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും ഒരു മനുഷ്യൻ ഒരു ദിവസം, പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്കാണ്. നിങ്ങളുടെ പോസിബിലിറ്റീസ്, നിങ്ങളുടെ പോസിറ്റിവിറ്റീസ്, നിങ്ങളുടെ നല്ല നല്ല കാര്യങ്ങളാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? ഈ ഒരു കാര്യത്തിന്റെ മനോഹാരിതയാണ് ഈ പേഴ്സൺ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹരമാണ് എന്നുള്ള രീതിയിൽ അതിന്റെ സൗന്ദര്യത്തെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് പ്ലസ് പോയിന്റ് ആണ്, അല്ലെ? അപ്പോൾ അത് തന്നെയാണ് നിങ്ങളിലും ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഈ വ്യക്തി നിങ്ങളിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സാന്നിധ്യം ഈ പേഴ്സന്റെ കൂടെ ഇപ്പോൾ ഇല്ലായിരിക്കാം, ഇല്ലാത്തൊരു സാഹചര്യമായിരിക്കാം. അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോ അത് നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണുവാൻ കഴിയുന്നു. യെസ്, നിങ്ങളായിട്ടുള്ള സെപ്പറേഷൻ പീരീഡിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണിൽ നിന്നും അകന്നു പോകുന്ന ആ ഒരു നിമിഷം, അതില് ഈ പേഴ്സൺ ഭയങ്കരമായിട്ടുള്ള ഒരു ദുഃഖത്തിലേക്കാണ്, അഗാധമായിട്ടുള്ള ഒരു ദുഃഖത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പാസ്റ്റ് എനർജി ആണെങ്കിലും ഈ പേഴ്സൺ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്നതിന് മുൻപും ഒരുപാട് അവസ്ഥകൾ, അതായത് നഷ്ടങ്ങൾ തന്നെയാണ് കാണിക്കുന്നത് ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. ഈ പേഴ്സന്റെ സോള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹീലായിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പോ ഹീലായിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പാസ്റ്റ് എനർജി, പാസ്റ്റ് ഇൻഫ്ലുവൻസസ് നല്ല രീതിയിൽ ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ ജീവിച്ചു വന്ന ജീവിത രീതി ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉണ്ടായിട്ട് അതിൽ നിന്നും ബ്രേക്കപ്പ് സംഭവിക്കുക, അവർ പറ്റിച്ചിട്ട് പോവുക, ഫ്ലേർട്ട് ചെയ്യുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും തന്നെ ഈ വ്യക്തി ഓൾറെഡി ഹീലായിട്ടില്ല, ഈ വ്യക്തിയുടെ മനസ്സിന് സമാധാനം വന്നിട്ടില്ല. ഓൾറെഡി ആ ഒരു അതൊരു അഴുക്ക് പോലെ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോ ഇപ്പോ നിങ്ങളും കൂടെ ഇല്ലാണ്ടായപ്പോ അല്ലെങ്കിൽ നിങ്ങളും കൂടെ ദൂരേക്ക് പോയപ്പോ ഈ പേഴ്സൺ അത് പഴയ കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും എല്ലാം കൂടി ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ പാസ്റ്റ് എനർജീസ് ഈ വ്യക്തി വിട്ടുകളയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞത് കഴിഞ്ഞു, ഓക്കെ, ഇനി മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒത്തുതീർപ്പാക്കാം, ഇതൊക്കെ ഈ പേഴ്സൺ ഒരു വശം മനസ്സിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളായിട്ടുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണോ നെഗറ്റീവായിട്ട് നടന്നിട്ടുള്ളത്, വേദനിപ്പിക്കുന്നത് എന്തൊക്കെയാണോ അതെല്ലാം തന്നെ ഓരോന്നോരോന്നായിട്ട് ഈ പേഴ്സന്റെ മനസ്സ് തന്നെ ഈ വ്യക്തിയുടെ ചിന്തകളിൽ കൊണ്ടുപോയി എത്തിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണകളാണ് വന്നിട്ടുള്ളത്. തെറ്റിദ്ധാരണകളിലൂടെ നശിഞ്ഞു പോയ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി പോയ, സെപ്പറേറ്റഡ് ആയി പോയ ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം തെറ്റിദ്ധാരണകളാണ്, അത് തേർഡ് പാർട്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള തെറ്റിദ്ധാരണകളായിരിക്കാം. What ever it is, ഏതൊരു ഇതാണെങ്കിൽ പോലും ഇവിടെ നിങ്ങൾക്കിടയിൽ ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാതെ കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് വലിയൊരു ഇഷ്യൂസിലേക്ക് പോയിട്ടുള്ളത്. Yes, planning and releasing illusion ആണ്. കാരണം ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റാൻഡ് എടുക്കുമോ എന്നുള്ള കാര്യത്തിൽ വന്നിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ മാനിപ്പുലേഷൻസ് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. തെറ്റിദ്ധാരണകൾ, വീണ്ടും തെറ്റിദ്ധാരണകളാണ്, മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഇല്യൂഷൻ, ഈ ഒരു രണ്ട് എനർജിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതൊന്നില്ലെങ്കിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും പ്രണയബന്ധം തകർക്കും എന്ന് പറഞ്ഞ് ഒരുങ്ങിക്കെട്ടി ഉരുമ്പിട്ടിറങ്ങിയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതല്ല എങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ക്ലാരിറ്റി ഇല്ലാത്ത എന്തോ ഒരു സിറ്റുവേഷൻ അത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് സംശയാസ്പദമായിട്ട് നടന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഏത് സിറ്റുവേഷൻ വേണമെങ്കിലാകാം. നിങ്ങൾക്ക് അത്രയും ക്ലാരിറ്റി കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട്സ് വഴി ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകളായിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഇവിടെ മിഥ്യാധാരണകളുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്, ഗോസിപ്സ് വരുന്നുണ്ട്, എന്നിങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഇവിടെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ഫ്ലോ ഉണ്ട്. നമുക്ക് ഓരോ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു താളമുണ്ട് അല്ലെ, ഒരു താളം ഉണ്ട്. ആ ഒരു താളത്തിലാണ് ഈ യൂണിവേഴ്സ് പോലും ആ ഒരു താളത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു താളം തെറ്റിപ്പോയി എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങളുടെ രണ്ടുപേരുടെയും ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു രീതി ഉണ്ടല്ലോ, ആ രീതിയിൽ നിങ്ങൾ പോകുമായിരുന്നു. പക്ഷെ ആ രീതിയിൽ തെറ്റി, ആ ഒരു താളം തെറ്റി എന്നാണ് കാണിക്കുന്നത്.
ആൻഡ് ഓൾസോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കരിയർ വൈസ് ഒക്കെ അത്യാവശ്യം ഉയർച്ചയിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ സപ്പോസ് ഈ പേഴ്സന്റെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ കാര്യം കൂടി അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് കരിയർ പരമായിട്ട് സന്തോഷം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. ഈ പേഴ്സന്റെ കാര്യം അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കാം എന്തൊക്കെയോ, അല്ലെങ്കിൽ ജോലി കിട്ടിയ എന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം, പ്രൊമോഷൻസ്, ബോണസ് ആയിട്ട് കിട്ടുക, കുറച്ചും കൂടി സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, കരിയർ വൈസ് വളരെയധികം ലക്ഷൂറിയസ്, ചിലപ്പോൾ പുതിയ വീട് പണിയുക, കാറ് മേടിക്കുക, അല്ലെങ്കിൽ സ്ഥലം മാറി ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുക, എന്തൊക്കെയോ കാര്യത്തിൽ ഈ പേഴ്സൺ വളരെയധികം സന്തോഷമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, വളരെ പോസിറ്റീവ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഈ വ്യക്തി വളരെയധികം സന്തോഷം അനുഭവിക്കുന്നുണ്ട്, സംതൃപ്തി അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്കിടാം. അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുകയാണെങ്കിൽ. ആൻഡ് ഓൾസോ നമുക്ക് പറയുകയാണെങ്കിൽ the thinking woman ആണ്. ഓൾറെഡി നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയത് the thinking മാൻ ആണ്. അപ്പൊ അതേ തിങ്കിങ് വുമണും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് same to same, same pitch എന്നുള്ളൊരു പ്രൊപ്പോർഷൻ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇവിടെ സ്ത്രീകളും പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു ലേഡിയെ നമുക്ക് കണ്ടാലറിയാം, വളരെയധികം ആറ്റിറ്റ്യൂഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് തൻ്റേടം, അഹങ്കാരം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് തൻ്റേടം അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് ദൃഢതയോട് കൂടി ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി ഒക്കെ നിൽക്കുന്ന ഒരു സ്ത്രീകളെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ അതിന് യാതൊരു തരത്തിലുള്ള തെറ്റുകളുമില്ല. കാരണം നിങ്ങളുടെ ഒരു രീതി എന്ന് പറയുന്നത്, സ്ത്രീകളുടെ ഒരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യപ്പെടുന്നത്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നത്. അത് ഇപ്പോൾ ആരായാലും, നിങ്ങളുടെ സ്വന്തം അച്ഛനമ്മയായാൽ പോലും നിങ്ങൾ അങ്ങനെ തന്നെ പെരുമാറുന്ന ആൾക്കാരാണ്. വളരെ ആറ്റിറ്റ്യൂഡായിട്ടുള്ള ഈഗോയിസ്റ്റിക്. പക്ഷെ ഈഗോ എന്ന് വെച്ചാൽ ആവശ്യത്തിന് വേണം, ഇവിടെ ആവശ്യത്തിനുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വളരെയധികം ഒരു ആറ്റിറ്റ്യൂഡായിട്ടുള്ള ഒരു ലേഡിയാണ് അല്ലേ? ആ ഒരു ഡ്രസ്സിങ്ങും ആ ഒരു നിപ്പും ഒക്കെ ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരു ലേഡിയാണ്. ആൻഡ് ഓൾസോ ഈ ഇവിടെ ലേഡീസ് ആണെങ്കിൽ പോലും സ്വന്തമായിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, വിദ്യാഭ്യാസമൊക്കെ ഉള്ള, മറ്റാരിലും ആശ്രയിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വളരെ സ്മാർട്ടായിട്ടും ആറ്റിറ്റ്യൂഡായിട്ടും നടക്കുന്ന ആൾക്കാരെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ പേഴ്സണെ കുറിച്ചിട്ട് നിങ്ങളും സ്ത്രീകളും ചിന്തിക്കുന്നുണ്ട്. തൻ്റെ പ്രണയത്തെക്കുറിച്ചും തൻ്റെ പ്രണയിക്കുന്ന വ്യക്തിയെക്കുറിച്ചും ലവറിനെ കുറിച്ചും അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫിനെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, വളരെ റെയർ ആയിട്ടാണ് നമുക്കത് കിട്ടാറ്, thinking man and thinking woman. Okay, അപ്പോൾ അത് പുരുഷന്മാരെക്കാളും കുറച്ച് കൂടുതൽ ആക്റ്റീവായിട്ടും കുറച്ച് ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന സ്ത്രീകൾ തന്നെയാണ് കേട്ടോ. ബട്ട് അത് നമുക്കൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നത്. And also four of keys ആണ്, ക്ലിയറിംഗ് the way എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള പല കാര്യങ്ങൾ, ഇപ്പൊ കല്യാണമാകാം, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു ജീവിതമാകാം, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ മാരീഡ് ആയിരിക്കാം, എന്നിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അതിനുവേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, മാരേജിലേക്ക് പ്രൊസീഡ് ചെയ്യാൻ നോക്കുന്നുണ്ടാകാം. എന്ത് തന്നെയായാലും ഇവിടെ ക്ലിയറിങ് the way ആണ്. അതായത് ഒരു രണ്ട് കപ്പിൾസ് നിൽക്കുന്നുണ്ട്, ആൻഡ് ഓൾസോ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ, കുറച്ച് ദൂരെയാണ് വീട് നിൽക്കുന്നത്, പക്ഷെ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു മരം വീണ് കിടക്കണം. ആ ഒരു വഴിയെ കീറി മുറിച്ചുകൊണ്ടാണ് ആ മരം കിടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു സ്റ്റക്നെസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ മാരേജിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു, എല്ലാം കഴിഞ്ഞു, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇനി മാരേജിലേക്ക് കടക്കണം, അങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക് കടക്കുന്ന ആ ഒരു സമയത്താണ് ഇവിടെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഉറപ്പായിട്ടും എന്തൊക്കെയാണെങ്കിലും ഈ ഒരു പ്രണയബന്ധം ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, എത്തിച്ചേരാനായിട്ട്, കാരണം ഈ വീട്ടിലോട്ട് എത്താറായപ്പോഴേക്കുമാണ് ഈ വഴി നിന്ന് പോയത് എന്ന് പറയുന്നത് പോലെ, എന്താ പറയുക, ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായപ്പോഴേക്കുമാണ്, അതായത് നിങ്ങളുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാകാറായപ്പോഴാണ് ഈ ഒരു എനർജി വന്ന് വീഴുന്നത്. ഒരു ഇടിത്തി പോലെ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഭൂകമ്പം വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ഇടിവെട്ട് വരിക എന്നൊക്കെ പറയണ പോലെ അങ്ങനെ വന്നിട്ട് നിങ്ങളുടെ വഴിക്ക് മുന്നിൽ ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളത്. ഓക്കെ, പക്ഷെ അത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ആ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നു ചേർന്നിട്ടുള്ളത്. കാരണം ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് റീയൂണിയന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ബ്രേക്കപ്പ് ആയി, വളരെ പെട്ടെന്ന് തന്നെ നോ കോണ്ടാക്റ്റിലേക്ക് പോയി, അല്ലെങ്കിൽ ഒന്നും പറയാതെ ഈ പേഴ്സൺ ഇറങ്ങിപ്പോയി. ഇതാണ് കാണിക്കുന്നത്. Okay, and also next energy reunion ആണ്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് റിയൂണിയൻ ആണ്. We will always come back to each other എന്നാണ്. എന്തൊക്കെ സംഭവിച്ചാലും എങ്ങോട്ടൊക്കെ പോയാലും നീയും ഞാനും തമ്മിൽ ഒരുമിച്ച് ചേരുക തന്നെ ചെയ്യും, ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. കാരണം ഇവിടെ രണ്ടു പേർക്കും വേറെ കണക്ഷനിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. ഒരു രീതിയിൽ നോക്കുകയാണെങ്കിലും അതിന് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ട് ഇതെങ്ങനെ റിയൂണിയനിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്ലാനിങ്ങിലൂടെയാണ് ഈ പേഴ്സണും ഒരു പക്ഷേ നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം റിയൂണിയന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ എസ്കേപ്പ് ആണ്. ഇതൊരു പശ്ചാത്താപമായിട്ട് നമുക്ക് എടുക്കാം. I left when things got hard എന്നാണ്. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായപ്പോഴേക്കും ഇവിടെ ഒരു മരം വീണു, അവിടെ വഴി മുടങ്ങി. അപ്പൊ അവിടെ ആ ഒരു സമയത്ത് ഇവിടെ ഒരാള് വേഗം ഓടി രക്ഷപ്പെടാന്ന് വിചാരിക്കും. ഈ കപ്പിൾസിൽ ഈ കപ്പിൾസിൽ രണ്ടുപേര് നിൽക്കുന്നുണ്ട്, lovers, husband and wife, whatever it is. പക്ഷെ ഇതിൽ ഒരാൾ ഓടി രക്ഷപ്പെടാണ്, ഓടിക്കളയാണ്, മറ്റൊരാൾ ഒറ്റക്കാക്കിയിട്ട്. അപ്പൊ അതെങ്ങനെ ഉണ്ടാകും? ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ ഈ പേഴ്സണ് വളരെയധികം നാണക്കേടുണ്ട്, ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, എല്ലാം ഉണ്ട്. കാരണം എസ്കേപ്പ് ആയെന്നാണ് പറയുന്നത്. സാഹചര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ അവിടെ നിന്നും ഓടി ഒളിച്ചു, അത് ഫേസ് ചെയ്യാതെ ഓടി ഒളിച്ചു എന്നാണ് കാണിക്കുന്നത്. And also the overall energies eight of scrolls ആണ്. പദ്ധതികൾ ഉണ്ടായിരുന്നു, പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു, പക്ഷെ പാത്സ് are unknown എന്നാണ്. അതായത് വലിയ എന്താ പറയാ, വലിയ പ്ലാനിങ്ങും പദ്ധതികളും എല്ലാം ഉണ്ടായിരുന്നു. നമുക്കിവിടെ 8 പ്ലാനിങ് കാണാൻ പറ്റുന്നുണ്ട്. മാപ്പായിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു പ്ലാനിങ് ആണ്, ഫ്യൂച്ചറിലേക്കുള്ളൊരു പ്ലാനിങ് ആണ്. പക്ഷേ ഏത് വഴി കൂടി പോകണം എന്നുള്ളത് മനസ്സിലായില്ല. ചിലപ്പോൾ ചുറ്റിനും ഒരുപാട് വഴികൾ ഉണ്ടായിട്ടുണ്ടാകാം, ആരായാലും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കും അല്ലേ? അപ്പൊ നമ്മുടെ ചുറ്റിനും ഒരുപാട് വഴികളുണ്ട്, അല്ലെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ വഴികളുണ്ട്. അപ്പൊ നമ്മൾ കൺഫ്യൂസ്ഡ് ആക്കി നിൽക്കും. ആ ഒരു വഴിയിൽ ആരെയും കൂടി കണ്ടില്ലെങ്കിലോ നമ്മൾ ഉറപ്പായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കും. ചിലപ്പോൾ ആ ഒരു 4 വഴിയിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി തെറ്റായിട്ടുള്ള വഴിയായിരിക്കും. ചില ലക്കി ആയിട്ടുള്ള ആൾക്കാർക്ക് ശരിയായിട്ടുള്ള വഴി കിട്ടാം എന്ന് പറയുന്നത് പോലെ ഇവിടെ വഴികൾ തെളിയാതെ മുന്നിൽ കിടന്നിരുന്നു. പക്ഷെ ഒരുപാട് പ്ലാനിങ് ഈ വ്യക്തിക്കുണ്ടായിരുന്നു, പക്ഷെ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒത്തുകിട്ടിയില്ല എന്നാണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും ഇത് ചിലപ്പോ ഈ പേഴ്സൺ ഇത് നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വാസം വന്നില്ല എന്ന് വരാം. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഈ പേഴ്സൺ ഉണ്ടാക്കി പറയുന്ന ഒരു നുണയായിട്ടൊക്കെ തോന്നിയേക്കാം. പക്ഷെ ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിൽ വന്നിട്ടുണ്ട്. മനസ്സിലായി? ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇവിടെ പല രീതിയിലുള്ള എനർജീസ് വരാം. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഇന്നത്തെ എനർജിയിൽ കിട്ടിയിട്ടുള്ളത് ഒരുപാട് വഴികൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായത് കൊണ്ട് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അവിടെ നിങ്ങളുടെ കാര്യത്തിലും അവിടെ കൺഫ്യൂഷൻസ് വന്നു, അല്ലെങ്കിൽ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് വേറെ ആൾക്കാർ അവിടെ ഉണ്ടായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകാം. ഇനിയിപ്പോ പറഞ്ഞാലും ചിലവർ വിശ്വസിച്ചിട്ടുണ്ടാവും, ചിലവർ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തതും ആയിരിക്കാം. ഓക്കെ, ഖത്തർ കിട്ടിയിട്ടുണ്ട്, letter G, yes, trust issues, K കിട്ടിയിട്ടുണ്ട്, തിരുവാതിര നക്ഷത്രം, 2002, 12/21, alcoholic addiction. Okay, alcoholic addictions ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ, അത് അതിൻ്റെ ആവശ്യമില്ല. 2020, 2020, ഉത്രട്ടാതി നാള്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ട് ആണ്, സെപ്റ്റംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സെപ്റ്റംബർ 21-ാം തീയതി വരെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.